വണ്ടി
വണ്ടി ഓഫായി, വണ്ടി ഓഫായി, വണ്ടി ഓഫായി, തീർന്ന് തീർന്ന്.
ഗൈസ്, അവിടെ ഒരു കൊത്ത് വീണിപ്പം. ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
അതെ, നമ്മുടെ ഇന്നൊരു ചൂണ്ടയിടാൻ വേണ്ടി പോവാണ് ഇന്നൊരു.
അതെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യ ലോങ് വീഡിയോ അല്ലേ? നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പം ഷോർട്സ് ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇവിടെ ഇരുന്നപ്പം ഇങ്ങനെ ചൂണ്ടയിടാൻ തോന്നിയില്ലേ?
അതെ, ഒരു ചൂണ്ട ഉണ്ടായിരുന്നു, പിന്നെ ചൂണ്ടയിടാൻ പോകാൻ നമ്മൾ. അപ്പൊ ഒരു വീഡിയോ കൂടെ ആക്കാം.
അതെ, നമ്മുടെ നോർമൽ ഇല്ലേ, നോർമൽ ചൂണ്ട, വേറൊരു ചൂണ്ടയില്ലേ?
പഴയ ചൂണ്ടയാ ഇത് മതി, നാടൻ ചൂണ്ട മതി, അതാണ് സീൻ.
ആരോ വിളിക്കും. അതെ, ഇത് മതി. അതെ, ഇപ്പം ഉച്ച സമയമൊക്കെ ആയല്ലോ. നമ്മൾ രാവിലെ പോയായിരുന്നു, പക്ഷെ ഭയങ്കര വെയിലാണ് നമ്മുടെ അവിടെ. നമ്മുടെ മാക്രോയുടെ എന്നൊരു സ്ഥലമില്ല വന്നില്ലേ, അവിടെ ഭയങ്കര വെയിലായിരുന്നു.
അവിടെ
അപ്പം നമ്മൾ വിചാരിച്ചു ഉച്ച കഴിഞ്ഞിട്ട് ഇപ്പം ഒരു രണ്ടര ഒക്കെ ആവുന്നേ ഉള്ളൂ ഇല്ലേ, രണ്ടരയൊക്കെ ആവുന്നുണ്ട്.
അതെ,
അപ്പം പോയിന്ന് ചൂണ്ടയിട്ട് നോക്കാന്ന് വെച്ചു.
നല്ല നാടൻ ചൂണ്ടിടി, എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ.
അതെ, എൻ്റെ അതെ, ആദ്യം ആദ്യം ഒരു വട്ടം പോയപ്പോൾ നമുക്കിന്ന് കിട്ടണ്ടേ ആയിരുന്നു നമ്മുടെ ഷോർട്സിനകത്തുണ്ടല്ലേ
അതാ നമ്മൾ മറ്റേ ഷോർട്സിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, പ്രതീക്ഷ വെച്ചുകൊണ്ട് നമ്മൾ പോകുന്നില്ലേ.
പോവാണ്
അപ്പം നമുക്ക് അതെ വേറെ എടുക്കണം.
വരാ.
മാവൊന്നും കുഴക്കുന്നില്ലേ, മാവില്ല, ഇത് വർക്കാവത്തില്ല.
മാവൊന്നും ഇപ്പം വലിയ വർക്കാവത്തില്ല.
അതുകൊണ്ട് നമ്മൾ വിര എടുക്കുന്നു. നമുക്ക് വിര എടുക്കാം അല്ലേ?
വീട്ടിലോട്ട് പോവാം.
ടാറ്റ. നമ്മൾ കണ്ടേ വിര വിറയ്ക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പം ഇന്ന്
എനിക്ക് എന്തുവാടോ ഇതൊന്നും വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല.
പണ്ടത്തെ കൂട്ടൊന്നും ഇപ്പം വിരയൊന്നുമില്ല.
എന്തുവാ ഇല്ല സാധനം.
നമ്മൾ തുണി അയക്കുന്ന അതിൻ്റെ സൈഡിൽ നിന്ന് എടുക്കും. ഇവിടെ ആകുമ്പം അത്യാവശ്യം കാണുമല്ലേ,
അതാ
നമുക്ക് നോക്കാം. ഞങ്ങൾക്ക് ഇനി ഞങ്ങൾ ഇനി ഇത് എടുത്തിട്ട് കാണിക്കാം അല്ലേ, ഇതെല്ലാം എടുത്തിട്ട് നമുക്ക് കാണിക്കാം.
അതാ കുറച്ച് മണ്ണ്, നനഞ്ഞ മണ്ണ് അതിൻ്റെ മണ്ണ് കിട്ടുക, ഇല്ലെങ്കിൽ ഇമാര് വഴിക്ക് വെച്ച് ചാടും.
ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് കുറേ ഉണ്ടല്ലേ, അത്യാവശ്യം കിട്ടി.
അത്യാവശ്യം കുറച്ച് നമുക്ക് പിടിക്കാനുള്ള കിട്ടി.
നമുക്ക് ഇനി ഇതായിട്ട് പോവാ പോവല്ലേ?
ഓക്കെ,
എന്താണ് പറയാനുള്ളത്?
പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക, എന്തെങ്കിലും കിട്ടുമായിരിക്കും.
അതെ, പോവല്ലേ?
പോയി നോക്കാം, പോയി നോക്കാം.
ചൂണ്ടേണ്ടി നമ്മുടെ ചൂണ്ടാണ്, കവർ എടുക്കണം, എല്ലാം എടുത്തോണ്ടോ, ഞാൻ ഇവിടെ നിൽക്കാം.
കവർ എടുക്കണ്ടേ? എന്നിട്ട് നമുക്ക് കവറിലാക്കാം.
അവനാണ് വേണ്ട കവർ എടുക്കാൻ പോയി. അങ്ങനെ വന്നോ, എല്ലാം കൂടെ കയറുമോ?
ഇത് വേണ്ട, ഇതിടാനല്ല, അത് മതി.
എന്താ രണ്ട് ഹെൽമെറ്റ്, ചൂണ്ട, ഇത് അല്ലേ?
പോവാതെന്ന് വെച്ചാ പോയി.
ഇപ്പൊ എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാല്ലേ?
പോവാം. വഴിയിലെങ്ങും ആരുമില്ല, ഞായറാഴ്ച ആയോണ്ടായിരിക്കും അല്ലേ?
അതെ അതെ, എന്തുവാന്ന് അറിയത്തില്ല, ഒരു കൊള്ളാത്തൊരു ഞാൻ പറഞ്ഞിരുന്നു ഇതൊക്കെ,
ഹെൽമെറ്റ് ഹെൽമെറ്റ് കണ്ടു.
ഞാൻ പറഞ്ഞ ഇത് വേണ്ട, എന്തുവാന്ന് അറിയത്തില്ല, കിട്ടുമോ ഇല്ലെന്ന് ഒരു ഇതും ഇല്ലല്ലേ.
പടക്കുതിര പടക്കുതിര. അതാ പോ
ചിലപ്പോ വണ്ടി ഓഫാൻ സാധ്യതയുണ്ട് കേട്ടോ.
പെട്രോൾ. നമ്മൾ വന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണെന്ന് തോന്നുന്നു കേട്ടോ.
അതെ,
മൊത്തം വെള്ളമൊക്കെ കുറവാ ശരിക്കും പറഞ്ഞാൽ. അങ്ങുന്നൊക്കെ വലയിട്ട് പിള്ളേർ മീനെ പിടിക്കുന്നതൊക്കെ കാണാൻ കണ്ട.
അവന്മാർക്ക് കിട്ടിയോ അല്ലോ?
ആ അല്ലെങ്കിൽ അവന്മാരുടെ മീൻ പിടുത്തോ, അല്ലെങ്കിൽ കൊണ്ട് അവിടെ ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നതൊക്കെ കണ്ട അവിടെ ആൾക്കാർ അവരൊക്കെ എങ്ങനെയാണ് ഇതിനിടയ്ക്ക് നിന്നൊക്കെ ആയിരിക്കും പിടിക്കുന്നത്. വലിയ കാര്യത്തിൽ ചൂണ്ടയിടാൻ വന്നതാ.
അതെ,
ഇവിടെ പാതിമുക്കാലും വെള്ളം വറ്റി ആളും ഒന്നാമത്തെ കാര്യം.
ഒന്നുമില്ല, ഫുൾ ആള്, ആളിനെ മാത്രമല്ല അവിടെ എല്ലാം അങ്ങോട്ടെല്ലാം നോക്കിയാൽ മതി. അവിടെ എല്ലാം ഇട്ട് വലയിട്ടില്ലേ, എല്ലാരും വലയിടുക.
അരി അല്ലേ മീനെ ആയിരിക്കുക,
ആയിരിക്കും. അതെ, അധികം മീനും ഒന്നുമില്ലേ.
കാണുമെന്ന് തോന്നുന്നില്ല.
നമ്മളപ്പം നമ്മളത് നിർത്തുന്നില്ല, നമ്മൾ വേറെ സ്ഥലമുണ്ടല്ലേ.
സ്പോട്ട് മാറ്റി പിടിക്കാൻ പോവാം.
എവിടാ സ്ഥലം?
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇനിയും കുറച്ചുകൂടെ പോകണം.
എവിടാ? കുറച്ചുകൂടെ പോകണം. നമ്മൾ പെട്രോൾ ഇല്ല, എന്നാലും നമ്മൾ നോക്കൂല്ലേ.
പോവാം. നമ്മൾ നമ്മളെ കാര്യം നടത്തിയിട്ടുള്ളൂ, ബാക്കി കാര്യം
അതെ, നമ്മളെ വണ്ടി ഇങ്ങനെ നമ്മളെ ചതിച്ചിട്ടില്ല ഇതുവരെ. നമുക്ക് രണ്ടും കൽപ്പിച്ച് പോകല്ലേ. നമുക്ക് എന്തായാലും നമ്മൾ ഒരു മീനെങ്കിലും പിടിച്ചിട്ടേ തിരിച്ചു വരത്തുള്ളൂ.
തിരിച്ചു വരത്തുള്ളൂ.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ.
ഏ പോവാം. ആ മോനെ ചെളിക്കകത്തങ്ങ് വീഴ്ത്തല്ലേ.
വണ്ടി
വണ്ടി പോയി വണ്ടി പോയി വണ്ടി പോയി, തീർന്ന് തീർന്ന്.
ഇല്ല, ചതിക്കത്തില്ല ചതിക്കത്തില്ല. ആ താമര താമരാശൻ നീ ചുമ്മാ.
ആ ഇപ്പൊ ചതിച്ചൊരു ഒരു ചരിത്രമില്ല സത്യം പറയട്ടെ.
ഓ കണ്ടടാ, പവർ കണ്ടോ വണ്ടിയുടെ.
പോട്ടെ പോട്ടെ, പടക്കുതിര മുന്നോട്ട് തന്നെ. ലൊക്കേഷൻ കണ്ടോ ഗൈസ്? നമ്മളെ പുഷ്പ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് നിങ്ങൾ കാണുന്നത് കണ്ട.
നമ്മള് അത് നമ്മള് ഫോണി
അതും ഫോണിൽ ഷൂട്ട് ചെയ്തത്.
നമ്മുടെ എവിടെയെങ്കിലും ആ വീഡിയോ കാണില്ലേ.
അതാ അതാ നമ്മുടെ ഒരു ചാനലിൽ ആ ഒരു വീഡിയോ ഉണ്ട് പുഷ്പയുടെ വെച്ച് ഷൂട്ട് ചെയ്തത്.
അയ്യോ, ഇത് നമ്മള് ഷോർട്ട് കട്ട് പിടിക്കുക.
അത് ലൊക്കേഷൻ കണ്ടോ, തീ ലൊക്കേഷൻ ആയിരുന്നു ഇവിടെ. പക്ഷെ അധികം ആൾക്കാർക്കൊന്നും അധികം എൻട്രി ഇല്ല.
നമ്മള് ഷോർട്ട് കട്ട് പിടിക്കുവല്ലേ.
ആ നമ്മളിപ്പോ ഷോർട്ട് കട്ടിലാ പോകുന്നത്. അപ്പൊ നമ്മൾ കണ്ടൊരു സ്ഥലമാണ്.
വണ്ടിക്ക് പെട്രോൾ ഇല്ല, അതുകൊണ്ട് നമ്മള്
വണ്ടി നമ്മുടെ വലിക്കുന്നു. എന്റെ പൊന്നടാവേ ചതിക്കല്ലടാ
കണ്ടോ പട്ടിയെ കണ്ടോ.
മോനെ, ഒന്നിന്ന് മാറടാ ചാവണ്ടാങ്കി. ഇത് നമ്മുടെ എവിടാന്ന് മനസ്സിലായോ? നമ്മുടെ മാവേലിക്കര റെയിൽവേ സ്റ്റേഷന്റെ ഗോഡൗൺ റെയിൽവേ സ്റ്റേഷനാ കാണുന്നത്.
റെയിൽവേ സ്റ്റേഷൻ, വികസനമായ റെയിൽവേ സ്റ്റേഷൻ.
അതാ അതാ ഇതുവഴി നിങ്ങൾ നോക്കി, ഈ വഴിയൊക്കെ രാത്രിയിലൊക്കെ ആൾക്കാർ പോകണമെങ്കിൽ എന്ത് ധൈര്യം വേണം.
അത് പറഞ്ഞ ഇവിടെ ഒരു വികസനം ഇല്ലാണ്ടോ, എല്ലാരും റോഡൊക്കെ നന്നാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്.
അത് തന്നെ. നമ്മൾ ആ റോഡിൽ കൂടെ വന്നതാണ്. ഇത് സൈഡിൽ തട്ടിയിട്ട് പിടിച്ച് പിടിച്ച് വീട് പിടിച്ച് ഞാൻ കണ്ട
അയ്യോ അയ്യോ, വണ്ടി വണ്ടി എന്തേ റോഡ്
കൊളുത്ത് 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 തന്നെ ഇറങ്ങി ചാടി ഇറങ്ങി. നമ്മള് തിരിച്ച് കൊളുത്തുക.
വയ്യ. നമ്മുടെ റോഡിന്റെ അവസ്ഥ ചൂണ്ട അല്ലേ? കൊളുത്തിയോ? ഐസ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ.
ഇനി എന്തായാലും നമ്മുടെ പടക്കുതിരെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തിച്ചിട്ട് ബാക്കി സംസാരിക്കാം. ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
അതെ, മറ്റേ സ്ഥലത്ത് നമ്മൾ പോയില്ലല്ലേ,
അധികം വെള്ളമൊന്നുമില്ല, എന്നാലും കൊത്തൊക്കെ കാണുന്നുണ്ട് അത്യാവശ്യം. എന്തെങ്കിലും കാര്യമോ ആണ്ട് അവിടെയൊക്കെ അവിടെയൊക്കെ കൊത്ത് കാണുന്നുണ്ട്, നല്ല രീതിയിൽ കൊത്ത് കാണുന്നുണ്ട്.
നല്ല രീതിയിലുണ്ട്.
നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടും നോക്കാം അല്ലേ.
അതെ, ബാ. ഹെൽമെറ്റ് ഹെൽമെറ്റ് ഗൈസ്, നമ്മൾ വേറെ സ്ഥലത്ത് പോവാനായിരുന്നേ, പക്ഷെ പെട്രോൾ ഇല്ലാത്തതുകൊണ്ട്
വണ്ടി ചെറുതായിട്ടൊന്ന് പാളി എത്തിക്കോ,
പാളി. നമുക്കൊരു ഡൗട്ട് ഉണ്ട്, നമ്മൾ അവിടം വരെ പോയില്ല, നമ്മൾ കറങ്ങിയൊക്കെ ആയിരുന്നു. അപ്പം പക്ഷെ ഇങ്ങനെ സ്ഥലം നമുക്കറിയായിരുന്നു. അപ്പൊ നമ്മള് കണ്ടോ ഇവിടെ ചൂണ്ടയിടാന്ന് വെച്ച് എന്തേലും കിട്ടുമോ
കിട്ടിയാ കൊള്ളാം.
നോക്കാം.
നമ്മൾ പറഞ്ഞിട്ടുള്ള എന്തേലും ഒരെണ്ണം മീനെ കിട്ടി.
അതെ, എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്.
ഈ വഴി കൂടാണ് നമ്മൾ വന്നിട്ട്. ഇവിടെയൊക്കെ അനക്കമുണ്ട് കാണുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇവിടെ അനക്കമുണ്ട് കണ്ടോ, നല്ല അനക്കം കാണുന്നുണ്ട്. എന്തുവാന്ന് കിട്ടുമോന്ന് അറിയത്തില്ല. എന്തായാലും നമുക്കിതുവഴി പോയി ഒന്ന് ഇട്ട് നോക്കാം. ഇല്ല കണ്ടോ, നല്ല
ഞാൻ ഞാൻ വീഡിയോ നല്ല എനക്കെ ഉണ്ട് ഗൈസ്.
എന്താണെന്ന് അറിയത്തില്ല, നല്ല ഇതുണ്ടല്ലേ. എനിക്കൊന്ന് നമ്മൾ മറ്റേ പോ പോവാൻ പോയതിനെക്കാട്ടിലും അത്യാവശ്യം കൊത്തൊക്കെ ഇവിടെ ഉണ്ട്. ഗൈസ് നല്ല വെയിലാ, നല്ല.
നല്ല
ഇതാണ് നമ്മുടെ ഇവിടെ സപ്താഹം തുടങ്ങാൻ പോലെ പൊന്നാരം തൊട്ട അമ്പലം.
അതെ, അമ്പലമാണ്.
നമുക്ക് ഇവിടെ ചൂണ്ടയിടാം. ഇവിടാണോ ആദ്യം ഇടുന്നത്?
ഇവിടെ ഇട്ട് നോക്കാം.
ഇവിടെ ഇടാല്ലേ, സാധനമൊക്കെ എടുക്കാം.
സാധനം നമുക്ക് സെറ്റ് ചെയ്യാം.
വേറെ ഒന്നും പോയിട്ടില്ലല്ലോ.
ഒന്നും പോയിട്ടില്ല, എല്ലാത്തിലുണ്ടെന്നാണ്.
നമ്മൾ ഫ്രണ്ടിൽ വെച്ചപ്പോൾ നമ്മളൊന്ന് വിചാരിച്ചു ചിലപ്പം പോവെന്നൊക്കെ, പക്ഷെ ഒന്നും പോയില്ല.
അത് പോകുന്നു.
നമ്മൾ ആദ്യമായിട്ട് ഇടാൻ പോവാ. അതല്ല, കുറെ നാൾക്ക് ശേഷം മറ്റേ ഇതിലിടുന്നില്ലേ, അതിന് തന്നെ മറ്റേ എന്താ?
അതാ മറ്റേ മെഷീൻ ചൂണ്ടായിരുന്നു നമ്മളതില്, അത് വെച്ചായിരുന്നു പിന്നെ കറക്കം.
അതെ,
പിന്നെ നമ്മൾ സാധാ നമ്മുടെ
അത് വെച്ച് നമുക്ക് നമ്മളെ ഒരു വലിയ വലുതരണം അടിക്കണ്ടായിരുന്നല്ലേ, പക്ഷെ അതൊന്നും കിട്ടിയില്ല.
അതാ കിട്ടേണ്ടതായിരുന്നു. പിന്നെ
നല്ല വെയിലുണ്ട് കേട്ടോ.
അധികം ആഴമൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് പൊങ്ങി ഇച്ചിരി താത്തിയേക്കണം.
നോർമലായിട്ട് അതുകൊണ്ട് അങ്ങോട്ടിട്. ഐസ് എന്താണെന്നൊന്നും അറിയത്തില്ല, മീൻ കിട്ടിയ ഇല്ലേ?
കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി.
അതെ, പണ്ട് നമ്മൾ കളിക്കാവുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലേ ഇവിടെ.
അതന്നെ.
അതുകൊണ്ട് ആ വീടിന്റെ അപ്പുറത്തൊക്കെ നമ്മൾ ഇല്ലടാ. അതൊക്കെ ഒരു കാലം.
അവിടെ ഒരു ഗ്രൗണ്ടായിരുന്നു, ഇപ്പൊ എല്ലാം വീട് വെച്ച്.
ഇപ്പം വീടൊക്കെ വെച്ചില്ലേ.
അതാ ഇനി നമുക്ക് കുറച്ചേരം നിശബ്ദമാകും, മീനുകളെ കിട്ടാൻ.
ഇനി നമുക്ക് ക്ഷമയോ ഓക്കെ ക്ഷമയോടെ ഇരിക്കാം. അവനാണെ അവിടെ ചൂണ്ടിയിട്ടുകൊണ്ടിരിക്കുക. എല്ലാം കിട്ടിയാടാ? ഒന്നും കിട്ടിയിട്ടില്ല, കുറേ നേരമായി. നമുക്കിനി അങ്ങോട്ടൊക്കെ കുറച്ച് ദൂരെ പോയി നോക്കണം, കാണിച്ചു തരാം. സ്ഥലമുണ്ട്, കുറേ അങ്കിൾമാരിരുന്ന് ചീട്ട കളിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കണം. ഇപ്പോൾ ഇവിടെ ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ, കുറച്ച് നേരമായി, ഒന്നും കിട്ടുന്നൊന്നുമില്ല. എന്നാലും നോക്കാം, നമ്മൾ കിട്ടുന്നവരെ നമ്മൾ പരിശ്രമിക്കും. ഒരെണ്ണം എടുത്തിട്ടേ നമ്മൾ പോകത്തുള്ളൂ. എന്തായാലും സെറ്റാക്കണം. സാധാരണ ഇവിടുന്ന് നമ്മൾ വെള്ളമൊക്കെ കയറുമ്പോൾ ആ റോഡ് കണ്ടോ, ആ റോഡിലൊക്കെ ഫുള്ള് വെള്ളം. ഞങ്ങളിവിടെയൊക്കെ വന്ന് നീ നീന്താനൊക്കെ വരും. ഇവിടെ ഫുള്ള് വെള്ളമായിരിക്കും, ഈ വഴിയൊന്നും പോകാനേ പറ്റത്തില്ല. അടിപൊളിയായിരുന്നു പണ്ടൊക്കെ. ഇപ്പം നമ്മളങ്ങനെ വരാറൊന്നുമില്ലല്ലേ. നമ്മൾ പണ്ടേ റോഡിൽ വെള്ളം കയറുമ്പോഴത്തെ കഥ. ഇവിടെയൊക്കെ നമ്മൾ നീന്താൻ വരുമായിരുന്നു പണ്ട്.
ഇവിടെ അന്നേരം എന്തോ വെള്ളമായിരിക്കും, നമ്മൾ നിൽക്കുന്നിടമൊക്കെ വെള്ളമായിരിക്കും.
നിൽക്കുന്ന ഇതെന്നല്ല, ഈ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണിച്ചു തരാം. ഈ ഈ റോഡ് കാണിച്ചു തരാം.
ഈ ഹൈറ്റിലുള്ള റോഡ്.
കണ്ടോ, ഇവിടെ റോഡുണ്ട്. ഈ ആ റോഡ് കണ്ടോ, ആ റോഡ് ഫുൾ ആ ഒരു വൈറ്റ് ഇത് കണ്ടോ, വൈറ്റ് ആ ജനല ഒരു ഇത് കിട്ടും, അവിടം വരെ വെള്ളമായിരിക്കും. അത്ര ഒരു വെള്ളം കയറും നമ്മളിവിടെ. പെട്ടെന്ന് വെള്ളം കയറുന്ന സ്ഥലമാണ്. പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ ഇവൻ്റെ വീടിൻ്റെ അവിടെ അങ്ങോട്ട് വരരുത്. ഈ ഒരു പ്രദേശം ഫുള്ള് പെട്ടെന്ന് വെള്ളമായിരിക്കും. ഇവിടെ അറിയാത്തവർ വന്നാൽ പെട്ടെന്ന് തന്നെ ഇതിലോട്ട് വീഴും, അതുറപ്പാണ്. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. ഇനി നമ്മൾ കുറച്ച് നേരം ഇടാം, എന്നിട്ട് നമുക്ക് വന്ന് വീഡിയോ പറയാം ബാക്കി. ഐസ് അവിടെ ഒരു കൊത്ത് വീണിപ്പം നമ്മൾ മുന്നേ പറഞ്ഞ് കിട്ടുന്നു, പക്ഷേ അത് കിട്ടിയില്ല, അത് പോയി. വിര അടിച്ചുകൊണ്ട് പോയി. നമ്മൾ വേറെ വിര ഇട്ടിട്ടുണ്ടെന്ന് നോക്കും എന്താണെന്ന് വെച്ചാൽ കിട്ടുമെന്ന്.
അവിടെ കിട്ടിയില്ല, ഞാൻ ഇവിടെ എല്ലാം നോക്കണം. ഇവിടാണ്, ഇവിടെ നമ്മൾ സാധാരണ പണ്ട് വന്ന് പിടിക്കാറുള്ളതായിരുന്നു. കുറെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് പണ്ടായിരുന്നു. ഇപ്പം ഇനി എന്തോ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഏകദേശം ഒരു മണിക്കൂറല്ലേ?
മീൻ മറിയുന്നുണ്ട്, പക്ഷെ നമുക്ക് കൊത്തി കിട്ടില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചൂണ്ടയിടുന്നെന്ന് പറഞ്ഞാൽ ക്ഷമയാണ് ഏറ്റവും വലിയ കാര്യം. ഇതിടുന്ന ശരിക്കും പറയാം, ക്ഷമയില്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്.
അതെ, നമ്മൾ നല്ല അതെ നമ്മൾ ഏകദേശം ഇപ്പം
നമ്മളതുകൊണ്ട് ആ ഒരു ഇതാണ് നമ്മൾ മനസ്സിലുള്ളതുകൊണ്ട് നമ്മൾ ഇതായിട്ടിരിക്കണം.
അതെ ഏകദേശം ഒരു മണിക്കൂർ എങ്ങാണ്ടായി.
ഇപ്പൊ കൊത്തൊന്നും മീൻ മറിയുന്നുണ്ട്, പക്ഷെ കൊത്ത് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളൂ.
കിട്ടുന്നില്ല. നല്ലതായിട്ടുണ്ട് കേട്ടോ ഇവിടെ മീൻ.
മീൻ നല്ലപോലെ മറിയുന്നുണ്ട്.
കിട്ടുമോ?
കിട്ടണം, കിട്ടിയിരിക്കണം.
നമ്മളാണ് ഉച്ചയ്ക്കൊന്നും കഴിക്കാതെ ഇന്ന് മീനെ പിടിച്ചിട്ട് നമ്മൾ കഴിക്കുന്നുള്ളൊക്കെ പറഞ്ഞിറങ്ങിയതില്ലേ.
അതാ
ഇനി എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ കുറെ നോക്കില്ലേ.
വാശിയാൻ കഴിച്ചു. നമ്മൾ സ്പോട്ട് മാറ്റി പിടിക്കാൻ പോവാ.
അതെ, നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം.
അങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
നമുക്കൊന്ന് പോയി നോക്കാം ഗൈസ്. നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം അല്ലേ?
അതാ
അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ സ്പോട്ടല്ലേ ഗൈസ്. അതുകൊണ്ട് അപ്പൂപ്പന്മാരവിടെ നിന്ന് ചീട്ട് കളിക്കുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നു. അത് നമ്മൾ കാണിക്കുന്നില്ല, അവർ എൻജോയ് ആയിട്ടില്ലേ. അവരവിടെ നിന്ന് പണിയൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യുന്നു. നമ്മൾ നമ്മളെ പണി ചെയ്യല്ലേ.
നമ്മൾ നമ്മളെ പണി.
നല്ല കൊത്ത്, അത്യാവശ്യം കൊത്തുണ്ട്. നല്ല നമ്മുടെ മറ്റേ അവിടത്തെക്കാട്ടി ഇതില്ലടാ. നമ്മൾ ആദ്യം പോയ സ്ഥലത്ത് അവിടെ വലയാണ് ഇല്ലേ, വലയെല്ലാം ചെല്ല ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അവിടത്തെക്കാട്ടി അത്യാവശ്യം നല്ലതായിട്ട് ഇവിടെ കിട്ടും. നമ്മുടെ ഒരു വര ആദ്യം എടുത്തോണ്ട് പോയില്ലേ, ഒരെണ്ണം എടുത്തോണ്ട്. പക്ഷെ നമുക്ക് നോക്കാം എന്താ ഇനി കിട്ടുമോ ഇല്ല. വലിയൊരു സാധനമുണ്ട്, കിടിലനൊരു സാധനമുണ്ട്.
ഇവിടെ കുറച്ച് കിടിലൊരു മീൻ ഇപ്പൊ പൊളഞ്ഞു പോയായിരുന്നു. നമ്മളന്നേരം ആലോചിച്ച് മറ്റേ ചൂണ്ടയും എടുക്കാം.
നമ്മളീ വേറെ ചൂണ്ടുണ്ട് വീണോ? അവിടെ ഒരു കിടിലൻ സാധനം ഉണ്ടല്ലേ. പൊട്ടിയ ചൂണ്ട? പൊട്ടിയൊന്നുമില്ലല്ലോ. അവിടെ ഒരു വലിയൊരു സാധനം ഉണ്ടല്ലേ, വരാനല്ലേ.
വരാൻ എന്തോ സാധനമായിരുന്നു, അതങ്ങ് പോയി. പക്ഷെ ഇവിടെ ഇറങ്ങി അങ്ങ് പോയി അങ്ങോട്ട്. മറ്റേ മറ്റേ ചൂണ്ടയും കൂടെ എടുക്കേണ്ടതായിരുന്നു.
എന്തായാലും നമുക്ക് നമ്മൾ ഇന്ന് കിട്ടിയത് നമ്മൾ മറ്റേ ചൂണ്ടായിട്ട് നമ്മൾ നാളെ വരും ഇവിടെ. ഇനിയാണ് നമ്മൾ നോക്കാം, നമ്മൾ നോക്കിയിട്ടേ പോയുള്ളൂ.
എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും.
നമുക്ക് എന്നാൽ ഒന്നുകൂടെ നോക്കാം.
നമ്മൾ അങ്ങ് അറ്റം വരെ എവിടെ നിന്ന് ഒരു ഒരു മീൻ കിട്ടിയത്, ഒരു മീൻ.
നമ്മൾക്കിനി നമ്മളിനി വീഡിയോ കിട്ടിയിട്ടേ കാണിക്കത്തുള്ളൂ. ഓക്കെ, ഇവിടെ വെച്ച് നിർത്തുക, കിട്ടിയിട്ട് കാണിക്കാം.
അത് അത് തന്നെ. കുറേ നേരം കൊണ്ട് ഇവിടെ മീൻ പിടിക്കാൻ വന്ന് നോക്കുക, ഇതുവരെ ആയിട്ടൊരു പുച്ചുട്ടിയെ പോലും കിട്ടിയിട്ടില്ല ഇവിടെ. പക്ഷെ കുറേ അധികം മീൻ അവിടെ ഇവിടെ ആയിട്ടൊക്കെ അനങ്ങുന്നുണ്ട്. ഞങ്ങൾ ഈ ഫ്രണ്ടിൽ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വലിയൊരു മീൻ അനങ്ങിയത്. പക്ഷെ അതൊക്കെ നമ്മുടെ മറ്റില്ല റോഡ് അങ്ങനെ റീൽ അത് കാരണം വെച്ചിട്ട് ചെയ്യുന്നത് വെച്ചാണെങ്കിൽ പിന്നെ അത് അടിക്കുന്നതെല്ലാം പറയാം. പക്ഷെ ഇതുകൊണ്ടാണെങ്കിൽ ഒരു കിണ്ടിയും കിട്ടിയിട്ടില്ല.
അതെ
ഇനിയും നമുക്ക് നാളെ നാളെ നമുക്ക് മറ്റേ ചൂണ്ടയായിട്ട് വരേണ്ടി വരും. ഇന്ന് നമുക്ക് ഒരു മീനെ പോലും കിട്ടിയില്ല. പക്ഷെ എന്താ ചെയ്യാനാ, നമ്മൾ പറഞ്ഞതായിരുന്നു, ഒരു വാക്ക് പാലി പറഞ്ഞതായിരുന്നു.
അതെ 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 എല്ലാം കിട്ടും.
എന്താ പറയാനാ, അത് തന്നെ. അത് കണ്ട അത് കണ്ട അവിടെ ചൂണ്ട കൊളുത്തു പോയതാണ്. ഇങ്ങടെ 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 അനുസേ അല്ലേ. ആദ്യം പൊക്കി പൊക്കി എന്ന് ആദ്യം എന്തി എന്തി അതെ കണ്ടാ, ആദ്യം വിട്ട വരെയാണ് നിങ്ങൾ കാണുന്നത്. എന്തിയാ സുഖമാവുന്നില്ലല്ലോ.
ആദ്യമല്ലേ രണ്ടാമത് ഒരെണ്ണം പോയില്ലേ?
ആ ആ രണ്ടാമത്തെ വരെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുവരെ ഒരു കുഞ്ഞു പോലും അടിച്ചിട്ടില്ല ഇതിൽ. നമ്മളെ പറ്റിക്കാൻ നോക്കുവാന്ന് തോന്നുന്നു മീനെല്ലാം കൂടെ.
അതെ, ഇനിയിപ്പോൾ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. രണ്ട് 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 മണിക്കൂറായില്ലേ?
സോറി ഗൈസ്, നമ്മൾ മീൻ പിടിക്കുന്നൊക്കെ പറഞ്ഞാണ്. എന്നാലും
അതെ, പക്ഷെ നമ്മൾ നാളെ മറ്റേ റോഡായിട്ട് നമ്മൾ വരും, നമ്മൾ മീൻ പിടിക്കും.
വരും, നമ്മൾ വിട്ടുകൊടുക്കത്തില്ല നമ്മളങ്ങനെ.
അതെ, നമ്മൾ മീൻ പിടിച്ചിരിക്കുമല്ലേ.
അത് തന്നെ.
നമ്മളിനി നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകാൻ വേറെ കുറച്ച് ഷോർട്സ് പരിപാടിയൊക്കെ എടുക്കാനുണ്ട്.
അതാ
അപ്പം നമ്മൾ ഇന്നത്തെ അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പം
നാളെ നമ്മൾ റോഡ് റീലുമായിട്ടൊക്കെ വരുന്നതാണ്.
ലാസ്റ്റായിട്ട് വേണ്ടേ ചൂണ്ടയിടുമല്ലേ? ഓക്കെ, നോക്കി കിട്ടത്തില്ല, ഒന്നുമില്ല, വേണ്ട.
ഒന്നുമില്ല ഗൈസ്, നിർത്തണം.
അപ്പം നമ്മൾ
പ്രതീക്ഷകൾ കൈവിട്ടുപോയി.
അതെ നമ്മൾ നമ്മൾ ആദ്യം ആദ്യം ഒരു സ്ഥലത്ത് പോയി അത് കിട്ടിയില്ല, അവിടെ വെള്ളത്തിൻ്റെ ഇത്. പിന്നെ രണ്ടാമത് സ്ഥലത്ത് പോകാൻ പെട്രോൾ ഇല്ലായിരുന്നു. പിന്നെ അവസാനം നമ്മൾ ഇവിടെ വന്നു. പക്ഷെ ആ രണ്ട് സ്ഥലത്തിനെ കാട്ടിയില്ലേ കുറച്ചുകൂടെ ബെറ്റർ ഇവിടെ ആയിരുന്നു.
ബെറ്റർ ഇവിടെ ആയിരുന്നു കേട്ടോ. എല്ലാം മീനൊക്കെ എനക്ക് ഉണ്ടായിരുന്നു.
നമ്മൾ നാളെ എന്തായാലും മറ്റേ ചൂണ്ട എടുത്തോണ്ട് വരുമല്ലേ.
അതാ
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളല്ലോ, നിർത്താന്നോ?
അപ്പം നിർത്ത് തന്നെ, അല്ലാതൊന്നുമില്ല.
നിർത്തുക. അപ്പം അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക ഇല്ലേ? സബ്സ്ക്രൈബ് എല്ലാവരും ചെയ്യുകയല്ലേ, എന്നാലേ നമുക്ക്
സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെന്തായാലും ഇവിടുന്ന് പിടിച്ചിരിക്കും.
അതെ എന്നാലേ നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനാണെങ്കിലും അങ്ങോട്ടൊരു പവർ കിട്ടുള്ളൂ. പിന്നെ എങ്ങനത്തെ വീഡിയോ ആണോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുകയല്ലേ.
അതെ,
അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.
ബൈ.
ഓക്കെ.